ഓക്കെ, അപ്പൊ നമുക്ക് പാട്ട് മതി അല്ലേ? അതെ.
ആ ബ- ആ, വളരെ പഴയ ഒരു പാട്ടാണ് കേട്ടോ. പക്ഷെ അത് എൻ്റെ ഫേവറേറ്റ് സോങ്ങിൽ ഒരു സോങ്ങാണത്. അപ്പൊ എന്നാ പാടട്ടെ, കൈയടിക്കണം കേട്ടോ. ഓക്കെ ഓക്കെ, അല്ല, അഡ്വാൻസ് ആയിട്ട്. ഉം. എല്ലാരും ചൊല്ലണ, എല്ലാരും ചൊല്ലണ, കല്ലാണി നെഞ്ചിലെന്ന് കരിങ്കല്ലാണ്, കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്ന് തൊട്ടപ്പോൾ നീല കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. ഞാനൊന്ന് തൊട്ടപ്പോൾ നീല കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണി നെഞ്ചിലെന്ന് കരിങ്കല്ലാണ്.
Thank you so much മേഘ്ന. എല്ലാവരും നന്നായിട്ടൊന്ന് കൈയടിച്ച പാട്ടൊക്കെ ഇഷ്ടപ്പെട്ടോ? നമ്മൾ ആദ്യം ഇവിടെ എന്നോട് കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു മേഘ്ന ചേച്ചി വരുമ്പോ ഒന്ന് ഡാൻസ് ചെയ്യാൻ പറയുമെന്ന്. നമ്മളിവിടെ പാട്ടാണ് ചേച്ചി നമുക്ക് വേണ്ടി തന്നത്. Thank you so much.
Thank you, thank you. അപ്പൊ എല്ലാരും വിജയിപ്പിക്കണം കേട്ടോ. വിജയിപ്പിക്കില്ലേ? ഇനിയിപ്പോ നമ്മൾ സാധനങ്ങളൊക്കെ എവിടെന്നാ വാങ്ങാ? ആ, അമൃത മിൽമ. ഡൺ.
Thank you മേഘ്ന. അടുത്തതായി നമുക്ക് സ്വാഗതം ചെയ്യാം മാവി.